കാസർഗോഡ് തുടങ്ങി ഇനി പാറശാല വരെ നീണ്ടു നിൽക്കുന്ന Assemblies of God Malayalam district കൗൺസിലിന്റെ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റിന്റെ ലഹരി വിമോചന കേരള യാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ഈ സിഗ്നൽ ജംഗ്ഷനിൽ വരികയും എങ്ങനെ ലഹരിയിൽ നിന്നും യഥാർത്ഥമായ വിമോചനം നേടിയെടുക്കാം എന്നുള്ളൊരു വിഷയം ലഘുവായ നിലയിൽ നമ്മളോട് പങ്കുവയ്ക്കുവാൻ ഇടയായി. അതിനിടയിൽ അതിമനോഹരമായ ചില ഗാനങ്ങളും നമ്മൾ ശ്രവിച്ചു. ഇന്ന് ഈ സന്ദേശം വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ശ്രവിച്ച ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരോട് ഹൃദയംഗമമായ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ലഹരിയുടെ കരാളഹസ്തത്തിൽ ബന്ധിക്കപ്പെട്ടവരായി ജീവിച്ച മനുഷ്യരായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നാട്ടിലുള്ളവർക്കും തലവേദനയായി ജീവിച്ചൊരു കാലഘട്ടം, അങ്ങനെ ഒരു ഹിസ്റ്ററി ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഇതുപോലെ പാപത്തിൽ നിന്നും പാപ സ്വഭാവങ്ങളിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും വിടുവിക്കുന്ന ഈ സുവിശേഷ സന്ദേശം, ക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശം ഞങ്ങളുടെ നാടുകളിൽ ചില വ്യക്തികളിലൂടെ കേൾക്കുവാൻ ഇടയായപ്പോൾ കൃപയാൽ ഞങ്ങളുടെ ആ ദുസ്വഭാവങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും സന്തോഷത്തോടുകൂടെ ഇപ്പോൾ ജീവിക്കുന്നു. അതിന് കാരണമായത് ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഞങ്ങൾക്ക് ധൈര്യത്തോടെ പറയുവാൻ സാധിക്കും, ഇത് കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും രക്ഷപ്പെടണം, സാമൂഹിക വിപത്തുകളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും മദ്യപാനങ്ങളിൽ നിന്നും സ്വതന്ത്രമാകണം എന്ന് നിങ്ങൾ ഹൃദയംഗമമായി ആഗ്രഹിച്ചാൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് ഞങ്ങളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയട്ടെ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും, മാനിക്കപ്പെടും എന്നത് നൂറ് ശതമാനം ഉറപ്പായ വസ്തുതയാണ്. ആകയാൽ ഇതുവരെ കടകളിൽ ബിസിനസ് ചെയ്യുന്നവർ, യാത്രക്കാർ, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ വളരെ ക്ഷമയോടുകൂടെ നിങ്ങളുടെ വിലയേറിയ സമയം ഈ സന്ദേശം കേൾക്കുവാൻ നിങ്ങൾ എടുത്തതിൽ ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു പാപസ്വഭാവത്തിന് അടിമയായി പോകുന്ന ഒരാളാണോ, മദ്യപാനത്തിന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ, മറ്റേതെങ്കിലും വിഷയത്തിൽ നിന്ന് സ്വതന്ത്രമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണെങ്കിൽ ഞങ്ങൾ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ട കൗൺസിലിംഗ് തരുവാനും നിങ്ങൾക്ക് വേണ്ട പ്രാർത്ഥനാ സപ്പോർട്ടുകൾ തരുവാനും നെടുമ്പാശ്ശേരിയിലുള്ള ഞങ്ങളുടെ സഭ തയ്യാറാണ്. ഞാൻ വാളേപ്പുറത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനാ യോഗം നടക്കുന്നത് അത്താണി ജംഗ്ഷന് അപ്പുറമായി നെടുമ്പാശ്ശേരി ഹൈസ്കൂളിന് ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ അസംബ്ലീസ് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഒരു പ്രയർ സെന്റർ ഉണ്ട്. അവിടെ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ കൗൺസിലിങ്ങും പ്രാർത്ഥനാ യോഗങ്ങളും ഉണ്ട്. അവിടേക്ക് നിങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കടന്നു വരിക, സംബന്ധിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ യോഗം അവസാനിപ്പിക്കുകയാണ്. സ്നേഹമുള്ള പിതാവേ, ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ഈ നെടുമ്പാശ്ശേരി സിഗ്നൽ ജംഗ്ഷനിൽ വന്ന് ഈ ദേശത്തുള്ള ആളുകളോട് എങ്ങനെ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാം, പുകവലിയിൽ നിന്ന് രക്ഷപ്പെടാം, മയക്കുമരുന്നിൽ നിന്ന് രക്ഷപ്പെടാം, എങ്ങനെ ദുസ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം, അതിനുള്ള ക്രിസ്തുവിന്റെ സുവിശേഷ സന്ദേശം പങ്കുവയ്ക്കുവാൻ തക്കവണ്ണം ഇടയായി. പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ ആളുകളെ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നിയെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിത്യതയ്ക്കായി ഒരു നല്ല ജീവിതത്തിനായി ദൈവം കണ്ടിട്ടുള്ള വ്യക്തി ജീവിതങ്ങളെ ഈ വചന ശ്രവണത്തിലൂടെ രക്ഷിച്ചെടുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച് ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരോടും ബിസിനസ് ചെയ്യുന്നവരോടും എല്ലാ യാത്രക്കാരോടും കർത്താവെ, അവർക്കെല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അനുഗ്രഹിച്ചതിനായി സ്തോത്രം. തുടർന്നും കൂടെ ഇരിക്കണം. യേശുവിന്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, ആമേൻ.